പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കുമ്പള ടോൾ ഗേറ്റിൽ സംഘർഷം. ടോൾ ബൂത്തിലെ ക്യാമറകളും കൗണ്ടറുകളും സമരക്കാർ അടിച്ചു തകർത്തു. സാരംഗ് സുരേഷ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, ഇത് ജനകീയ സമരമായിരുന്നു, എങ്ങനെയാണ് അതൊരു സംഘർഷത്തിലേക്ക് നീങ്ങിയത്?
ആര്യ, ഇത് ആദ്യഘട്ടത്തിൽ തന്നെ എൻ എച്ച് ഐയും ഈ നാട്ടിലെ ജനങ്ങളും തമ്മിൽ രണ്ട് തട്ടായി നിന്ന് വലിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ആദ്യ നിയമ പോരാട്ടമായിരുന്നു, പിന്നീട് അത് ജനകീയ സമരമായി മാറി. എന്നിട്ടും കോടതിയിൽ പരിഗണനയിലിരിക്കുന്നു എന്നുള്ള ആ ഒരു മാനദണ്ഡം പോലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും പരിഗണിക്കാതെയാണ് എൻ എച്ച് ഐയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു രീതിയിലുണ്ടായ നീക്കമുണ്ടാവുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ റോഡ് ഉപരോധിക്കുന്ന രീതിയിലേക്ക് സമരം വരുന്നു. പിന്നീട് അനിശ്ചിതകാല സത്യാഗ്രഹം എം എൽ എ അടക്കമുള്ളവർ ആരംഭിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്രത്തോളം വലിയ ഒരു പ്രതിഷേധ പരിപാടി ഇവിടെ നടന്നത്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ പന്തം കൊളുത്തി പ്രകടനമായാണ് യുവാക്കൾ, ഈ പ്രദേശത്തെ യുവാക്കൾ വ്യാപകമായി മേഖലയിലേക്ക് എത്തിയത്. മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക്.